ഈ മഴക്കാലത്ത് നടന്ന് യാത്ര ചെയ്തു പോകുമ്പോൾ റോഡിൽ പല ഭാഗത്തും പല കാഴ്ചകളും കാണും. നേരെ നോക്കി മാത്രം നടന്നാൽ പോരാ, താഴേക്ക് കൂടി നോക്കുക, മുകളിലേക്ക് കൂടി നോക്കുക. വൈദ്യുതി കമ്പികൾ പൊട്ടിക്കിടക്കുന്നുണ്ടാവും, അതിൽ സ്പർശിക്കാതെ പോവുക. അങ്ങനെ ശ്രദ്ധിക്കാതെ പോയതുകൊണ്ടാണോ എന്നറിയില്ല, ഒരു മരണം ആ രീതിയിൽ ഉണ്ടായിരിക്കുന്നു. സൂര്യഗായത്രി തിരുവനന്തപുരത്ത് നിന്ന് അതിൻ്റെ വിശദാംശങ്ങൾ പങ്കുവയ്ക്കുന്നു. ആരാണ്, എപ്പോഴാണ്, എവിടെയാണ് സൂര്യഗായത്രി?
നെയ്യാറ്റിൻകരയിൽ ആണ് പൊട്ടിക്കിടന്ന വൈദ്യുതി കമ്പിയിൽ നിന്നും ഷോക്കേറ്റ് 65കാരൻ മരിച്ചത്. ായ്ക്കോട്ടുകോണം സ്വദേശി ബാബു ആണ് മരിച്ചത്. ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. നാട്ടുകാരാണ് ബാബുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ലൈൻ ഓഫാക്കിയ ശേഷം ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും മരിച്ചിരുന്നു. നേരത്തെ തന്നെ ഈ പ്രദേശത്ത് ലൈൻ പൊട്ടി വീഴുന്നത് പതിവായിരുന്നുവെന്നാണ് പരാതി പറയുന്നത്. KSEBയിൽ നേരത്തെ തന്നെ നാട്ടുകാർ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ യാതൊരുവിധ തരത്തിലുള്ള നടപടിയും എടുത്തിരുന്നില്ല എന്നും നാട്ടുകാർ പരാതിപ്പെടുകയാണ്. ബാബുവിന്റെ വീടിന് സമീപത്തുള്ള വീട്ടിലെ പറമ്പിലാണ് ലൈൻ പൊട്ടി വീണത്. അതിലൂടെ നടന്നു പോകുമ്പോഴാണ് ബാബുവിന് ഷോക്കേറ്റത്. മൃതദേഹം എന്തായാലും ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുടുംബത്തിന് മൃതദേഹം വിട്ടു നൽകുമെന്നും ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്.
ശരി.